Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ വെളുപ്പിന് തന്നെ എഴുന്നേറ്റു. ദാ നമ്മൾ ജനലൊക്കെ തുറന്ന് ഒരു ഫ്രഷ് എയർ നമ്മുടെ കിച്ചണിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വെളുപ്പിന് എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഭംഗി ഈ ആകാശം കാണാനാണ് കേട്ടോ. മരങ്ങളൊക്കെ ദാ കറുത്ത നിഴലുകളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി നമുക്ക് പതിവ് പോലെ തന്നെ നമുക്ക് റൈസ് കുക്കറിൽ ദാ ചോറ് വെക്കാനായിട്ട് വെള്ളം തുറന്നു വിടാണ്. അതിനൊപ്പം തന്നെ ആ സൈഡിലുള്ള ജനലുകളും നമ്മൾ തുറന്നിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നിക്കുമോനും മറ്റുമൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. കൊക്കലും കൂവലും ഒക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. വെളുപ്പിന് തന്നെ എഴുന്നേറ്റ് നമ്മുടെ ജോലികളൊക്കെ നമ്മൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ യാതൊരു മടിയും ഇല്ലാതെ നമുക്ക് ആ ജോലികൾ തുടങ്ങാനുള്ളൊരു ഉഷാറ് കിട്ടും. അതുപോലെ തന്നെ കൃത്യസമയത്ത് നമ്മുടെ കുക്കിങ്ങും മറ്റും കഴിയുകയും ചെയ്യും. എങ്ങാനും ലേറ്റായിട്ടാണ് നമ്മൾ എണീറ്റതെങ്കിൽ അന്നത്തെ ജോലികളൊക്കെ ലേറ്റായിട്ടാണ് കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അതിരാവിലെ എഴുന്നേറ്റ് ജോലികൾ ചെയ്യുന്നതാണ് ഒരു പ്രത്യേക ഇഷ്ടം. പിന്നെയുണ്ടല്ലോ നമ്മുടെ വീട്ടിൽ ദാ ഒരു പടല നമ്മുടെ പാളയംകോടൻ പഴം ആണ് പഴുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിൽ പോയപ്പോൾ അനിയത്തി കൊണ്ടുവന്നതാണ്, 2-3 പടല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഒരെണ്ണാണ് നല്ല പോലെ പഴുത്തത്. പിന്നെ അരി കഴുകിയ കാടിവെള്ളം ഞാനിങ്ങനെ മാറ്റി വയ്ക്കും കേട്ടോ. നമ്മുടെ പച്ചക്കറി ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാനും തളിച്ചു കൊടുക്കാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ഇന്ന് പുട്ടാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ പുട്ടുപൊടിയൊക്കെ നമ്മൾ ദാ തിരുമ്മിയെടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കോഴിമക്കൾക്കുള്ള ഫുഡൊക്കെ അടുത്തിരിക്കുന്ന ആ പോണിയിൽ കുഴച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നേരം ശരിക്കും വെളുത്തിട്ടില്ല, ഇത്ര വേഗമൊന്നും കുഴക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി കേട്ടോ. കാരണം ഇപ്പോൾ വൈകിയാണ് നേരം വെളുക്കുന്നത്. അപ്പോൾ അവർക്കുള്ള ഫുഡുണ്ട്, ഇത് നമുക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടി നനച്ചതാണ്. അപ്പോൾ നമ്മളിത് ആ കുക്കർ വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ചിരട്ടപ്പുട്ടുകൾ അങ്ങോട്ട് ചുട്ടെടുക്കാം. ചിരട്ടപ്പുട്ട് ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നമുക്കിത് ഒരു ജോലിയായിട്ട് തോന്നില്ല. എന്തോ കുഞ്ഞു നാളിലൊക്കെ നമ്മൾ മണ്ണപ്പം ചുട്ട് കളിക്കുന്ന ആ ഒരു ഫീൽ തന്നെയാണ് എത്ര വലുതായിട്ടും ഇങ്ങനെ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഉണ്ടാകുന്നത്. ഇന്ന് പുട്ടുണ്ടാക്കാനായിട്ട് കാരണം ആ പാളയംകോടൻ പഴം പഴുത്തത് കൊണ്ടാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ നേന്ത്രക്കുല വെട്ടിയതൊക്കെ ഇരിക്കുന്നുണ്ട്, പഴുത്ത് തുടങ്ങുന്നേ ഉള്ളൂ ആശാൻ. ഇപ്പോൾ ദാ നേരം ഇങ്ങനെ വെളുത്ത് വരുന്നുണ്ട്. കരിനിഴലായിട്ട് കണ്ടതൊക്കെ ദാ കുറച്ചേശ്ശെ തെളിഞ്ഞ് തെളിഞ്ഞ് വരികയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കോഴിക്ക് തീറ്റ നനച്ചതല്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് ആ നേരം വെളുത്ത് വരുന്ന ടൈമിൽ തന്നെ കൊടുക്കാം. അപ്പോൾ നിക്കുമോനെ ആദ്യം തന്നെ പുറത്തിറക്കാണ് കേട്ടോ. നിക്കുനെ അറിയാം ഇപ്പം തന്നെ അവനെ ഇറക്കുന്നു, അതുകൊണ്ട് അവൻ ഈ വാതിക്കെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടാവും കേട്ടോ ഞാൻ വരുമ്പോൾ.
അപ്പോൾ അവനെ വേഗം ഇറക്കിയിടുന്നുണ്ട്. അപ്പോൾ അവനെ ഇറക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൗഗ്ലി മൂടി ഇങ്ങോട്ട് വരും കേട്ടോ. ഇപ്പോൾ എന്താണെന്നറിയില്ല, മൗഗ്ലിനെ ഇപ്പുറത്ത് കാണാനില്ല. അവനപ്പുറത്ത് സ്റ്റെപ്പിൻ്റെ അവിടെ ആയിട്ട് ഇങ്ങനെ കിടക്കായിരുന്നു. ഞാനിങ്ങോട്ട് പോന്നത് അവൻ കേട്ടില്ല എന്നാണ്, കണ്ടില്ല എന്നാണ് തോന്നുന്നത്. നമുക്ക് നേരം വെളുത്ത് വരുമ്പോൾ തന്നെ കുറച്ച് മടിയും അല്ലെങ്കിൽ എന്താ പറയുക ഉറക്കത്തിൻ്റെ ആലസ്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ഈ വളർത്തു മൃഗങ്ങളെയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളുപ്പിന് 3 മണിക്ക് നീക്ക് കൂവും, പിന്നെ 5 മണിക്ക് കൂവും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് ടൈമിൽ അവർ അവരുടെ ഡ്യൂട്ടികളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ മനുഷ്യന്മാരായിട്ടുള്ള നമുക്ക് എന്തിനാണ് മടിയില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മടിയില്ലാതെ നമുക്ക് ഈ കാര്യങ്ങൾ നമ്മുടെ ജോലികളും മറ്റൊക്കെ കൃത്യസമയത്ത് തന്നെ കഴിച്ചു വെക്കാനായിട്ട് നമ്മൾ എല്ലാവരും ശ്രമിക്കണം. നല്ല മഞ്ഞുള്ളപ്പോൾ ഞാൻ നല്ല ആവി പറക്കുന്ന രീതിയിലാണ് ഇവർക്ക് ഈ തവിടൊക്കെ ഇട്ട് കൊടുക്കാറ് കേട്ടോ, ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ട്. ഇപ്പോൾ മഞ്ഞും കാര്യങ്ങളും ഒന്നുമില്ല, ചൂടാണല്ലോ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ചൂട്ടോട് കൂടിയിട്ടൊന്നും കൊടുക്കുന്നില്ല, ചൂടാറിയിട്ടുള്ള ഫുഡാണ് കേട്ടോ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. പാവങ്ങൾ എത്ര സമയമാണ് ഈ കോഴിക്കൂടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുന്നത്. വൈകിട്ട് മാത്രമാണല്ലോ നമ്മളത് അവരെയൊക്കെ അഴിച്ചു വിടുന്നുള്ളൂ. പിന്നെ വേനലൊന്നും ബാധിക്കാത്തത് നമ്മുടെ ഈ ഒരു മുല്ലപ്പൂ ചെടിക്കാണ് കേട്ടോ. അതിന് വേനലോ ഉണക്കങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, നിറയെ പൂക്കളാണ്. അപ്പം നമ്മളാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ദേവീദേവന്മാരുടെ ഫോട്ടോകളുണ്ട്. അപ്പോൾ എന്നും കുളി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ ഫോട്ടോയുടെ ഫ്രണ്ടിലൊക്കെ നമ്മൾ പൂക്കളൊക്കെ പറിച്ച് വെക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ പൂക്കളാണ് ഉള്ളത്, മറ്റു പൂക്കളുകളൊക്കെ വളരെ കുറവാണ് വേനലായതുകൊണ്ട്. അപ്പോൾ ദാ ഇങ്ങനെ നമ്മുടെ വിഘ്നേശ്വരനും അതുപോലെ തന്നെ എല്ലാവർക്കും ഇങ്ങനെ പൂക്കളൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് നമുക്ക് മറ്റു ജോലികളൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക എനർജിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സമയത്ത് ഭക്തിഗാനമാണ് ഞാനിവിടെ പ്ലേ ചെയ്ത് വെക്കാറ്. പിന്നെ ഞാൻ ദാ ഇവിടെ നിന്ന് മാറി നിന്നപ്പോഴേക്കും നമ്മുടെ ആമ്പലിൻ്റെ ഇലകളൊക്കെ നല്ല വട്ടം വെച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് 2 ദിവസം കാണാണ്ടിരുന്ന് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു അതിശയമാണ്, ഇത്രയ്ക്ക് വലുതായോ ഇത്രയ്ക്ക് വട്ടത്തിലായോ ഇലകൾ എന്നൊക്കെ തോന്നിപ്പോവും കേട്ടോ. അതുപോലെ തന്നെ ദാ ഈ ഇടാമിക്കും പൂവിട്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഇലയ്ക്ക് എന്തൊക്കെയോ കേടുകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ നേരം വെളുത്ത് നമ്മളിങ്ങനെ ഈ പൂക്കളും ചെടികളൊക്കെ നോക്കി നിൽക്കുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷമാണ് വരിക. ഈ ഒരു സന്തോഷമൊക്കെ നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കുറച്ച് സമയമൊക്കെ ചെടി വയ്ക്കാനും അതിന് വല്ല കേടൊക്കെ ഉണ്ടെങ്കിൽ നോക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എത്ര തിരക്കുണ്ടെങ്കിലും കുറച്ച് സമയം മാറ്റി വെക്കണം കേട്ടോ. പിന്നെയുണ്ടല്ലോ നമ്മുടെ വീട്ടിലെ നേന്ത്രക്കൊല ചിഞ്ചുവിനെ കയറ്റി കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ മുകളിൽ കെട്ടിയിടാണ് കേട്ടോ. അപ്പോൾ ഇതാ 1-2 കായൊക്കെ പഴുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പഴുക്കാനായിട്ട് കുറച്ച് താമസം എടുക്കുന്നുണ്ടെങ്കിലും ഒരെണ്ണം പഴുത്ത് കിട്ടിയാൽ പിന്നെ ഒരൊറ്റയടിക്ക് എല്ലാം കൂടി ഇങ്ങനെ പഴുക്കും. അപ്പോൾ ഇതാ നമ്മുടെ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാളയംകുടം പഴം കൂട്ടി കഴിഞ്ഞിട്ട് കഴിക്കണം. അപ്പോൾ അതൊക്കെ അവിടെ ഇരിക്കട്ടെ. നമുക്കിനി മുറ്റടിച്ചും കഴിഞ്ഞിട്ട് വൃത്തിയാക്കാം. അപ്പോൾ എന്നും ഞാൻ മുറ്റം ഈ ഒരു സൈഡിലേക്കാണ് നമുക്ക് അടിച്ചുകൊണ്ട് വരിക. ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ഇലകളൊക്കെ കഴിഞ്ഞ ദിവസം വീണിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് അടിച്ചും കഴിഞ്ഞ് റോഡിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ കൂനിയായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെയും കൂടി അടിച്ചും കഴിഞ്ഞിട്ട് നമുക്കതങ്ങനെ കൂട്ടി വെച്ചും കഴിഞ്ഞിട്ട് വേഗം അത് ഇങ്ങോട്ട് തീയിട്ട് നമുക്ക് വെള്ളം തെളിച്ചും കഴിഞ്ഞിട്ട് കെടുത്തി കഴിഞ്ഞ് ഇടണം കേട്ടോ. അപ്പോൾ അത്രത്തോളം ഇലകളാണ് കേട്ടോ. പിന്നെ നമ്മുടെ മാവിലാണെങ്കിൽ ഇഷ്ടം പോലെ കണ്ണിമാങ്ങകളുണ്ട്. ഇതൊക്കെ ഇങ്ങനെ വെയിൽ കൊണ്ടും കഴിഞ്ഞ് ചന്നം പിന്നെ വീണുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എത്ര വലുതാവേണ്ടതാണ്. പക്ഷെ കണ്ണിമാങ്ങയും അങ്ങനെ എനിക്കിഷ്ടമാണ് കേട്ടോ. നമുക്ക് മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് കഴിക്കാനൊക്കെ നല്ല രസമാണ് അല്ലേ, അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ആയിട്ട്. അപ്പോൾ കണ്ണിമാങ്ങകളായിട്ട് ചക്കയാണെങ്കിൽ വലുതായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇടിയൻ ചക്കയായിട്ട് പുതുതായിട്ട് ഓരോ ചക്കകൾ പൊടിയുന്നുമുണ്ട്. എന്നാൽ വലുതായതൊക്കെ നല്ല പോലെ മൂത്ത് തുടങ്ങുന്ന ഒരു സമയമാണ് ഇപ്പോൾ. പതിയാരി ക്ഷേത്രത്തിൽ നിന്ന് ഭക്തിഗാനമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ നല്ല ഒരു രസമാണ് കേട്ടോ. കുയിലിൻ്റെ പാട്ട് കേൾക്കുന്നുണ്ട്, പതിയാരി ക്ഷേത്രത്തിലെ ഭക്തിഗാനങ്ങൾ കേൾക്കുന്നുണ്ട്. ഈ ഒരു സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിക്കും ശുദ്ധിക്കും ഒക്കെ ഇടണമെന്ന് നമുക്ക് തന്നെ ഇങ്ങനെ തോന്നിപ്പോകും കേട്ടോ. കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ അടിച്ചു കൂട്ടിയത് ഇത്രത്തോളം ഇലയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ പതിയാരി ക്ഷേത്രത്തിലെ വിളക്കൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഗേറ്റ് കഴിഞ്ഞ് പോകുന്നത് കണ്ടപ്പോൾ ഓടി വരികയാണ് കേട്ടോ ഒരാൾ. അത് മൗഗ്ലി തന്നെ, എവിടെയൊക്കെ വൃത്തിയായിട്ട് അടിച്ചില്ലേ എന്നൊക്കെ ദേ ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ് ആൾ. ആൾ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ പുറത്തിറങ്ങുകയാണെങ്കിൽ ഓപ്പോസിറ്റ് പറമ്പിൽ പോയി കളിക്കായിരുന്നു എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ വെള്ളരി തൈകളൊക്കെ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നമ്മുടെ പച്ചമുളകിനെ എങ്ങനെ നോക്കിയിട്ടും കുറച്ചേശ്ശെ ഒരു വാട്ടവും മഞ്ഞളിപ്പൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ചായ വെക്കാം. അപ്പോൾ ഇന്ന് പാലൊഴിച്ചൊരു ചായയും കൂടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല കടുപ്പത്തിൽ ഇത്തിരി കളർ വ്യത്യാസമൊക്കെ ഉണ്ടായിരിക്കണം, വെള്ളാളിച്ച് കിടക്കാതെ നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒത്തിരി പ്രാവശ്യം ഇങ്ങനെ അതിനെ പൊന്തിക്കുകയും താഴ്ത്തുകയൊക്കെ ചെയ്തിട്ട് നല്ലപോലെ വെട്ടി തിളപ്പിച്ചും കഴിഞ്ഞിട്ട് ഇതാ ഈ കളറാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ദാ പുട്ടിനൊപ്പം ഈ ചായയും കൂടി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും രമേശ് ചേട്ടനാണ് കേട്ടോ ഇപ്പോൾ ഒപ്പം ഇരുന്നും കഴിഞ്ഞിട്ട് കുടിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ മക്കൾ പിന്നെ കഴിച്ചോളാമെന്നാണ് അവർ പറയുന്നത്. ഞാനാണെങ്കിൽ പഴം പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴവും പുട്ടും കൂടി കുഴച്ചങ്ങോട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിക്കുന്നത് കാണാനായിട്ടൊരു ഭംഗിയൊന്നും ഉണ്ടാവില്ല അല്ലേ. ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമില്ല കേട്ടോ. പുട്ട് തന്നെ കഴിക്കും, അതിന് ശേഷം പഴം കഴിക്കും, അങ്ങനെയാണ്. കറിയൊക്കെ ആണെങ്കിലാണ് അവർ രണ്ടും കൂടി മിക്സ് ചെയ്തും കഴിഞ്ഞിട്ട് കഴിക്കുകയുള്ളൂ. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ പാളയംകോടൻ പഴമോ അതുപോലെ തന്നെ നമ്മുടെ നേന്ത്രപ്പഴം പുഴുങ്ങിയതോ ഒക്കെ കൂട്ടി കഴിഞ്ഞിട്ട് ഈ പപ്പടം ഉണ്ടെങ്കിലും എനിക്കിഷ്ടമാണ് കേട്ടോ ഈ പുട്ടൊക്കെ കഴിക്കാനായിട്ട്. അങ്ങനെ ദാ ചായ കുടിക്കാനായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഒത്തിരി ജോലികളൊക്കെ നമ്മൾ വീട്ടമ്മമാർ ചെയ്യുന്നതല്ലേ. അപ്പോൾ കറക്റ്റ് ടൈമിൽ നമ്മൾ ചായയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ ചായ കുടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ചൂടുകാലമാണ്, നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് കഴിക്കുക, പിന്നെ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുക, ഇതൊക്കെ ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. ഒത്തിരി ജോലികൾ നമ്മൾ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എനർജിക്ക് വേണ്ടിയിട്ടുള്ള ഡ്രിങ്കുകളൊക്കെ നമ്മൾ കുടിക്കാനും അതുപോലെ തന്നെ ഫുഡ് കഴിക്കാനും ഒന്നും മറന്നു പോകരുത്. ചോറൊക്കെ തിളച്ചപ്പോൾ നമ്മൾ റൈസ് കുക്കറിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിനി കറി വെക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ ചായ കുടിച്ച പാത്രങ്ങളും മറ്റും നമ്മൾ കഴുകി വെക്കണം. അപ്പോൾ നമ്മൾ എപ്പോഴും പാത്രങ്ങൾ എടുക്കുമ്പോൾ അപ്പം തന്നെ അത് കഴുകി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒത്തിരി ആവില്ല അല്ലേ. ചായ കുടിച്ച പാത്രങ്ങളാണെങ്കിൽ അപ്പം തന്നെ നമ്മൾ കഴുകി വെക്കുക. അതുപോലെ കറിക്കായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ഇളക്കാൻ ഉപയോഗിക്കുന്ന കയ്യിൽ, അതുപോലെ തന്നെ കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ പകർത്തി വെക്കുക. അപ്പോൾ ആ പാത്രങ്ങളും നമുക്ക് കഴുകി വെക്കാം. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ജോലികൾ കഴിക്കാനും അതുപോലെ തന്നെ അടുക്കളയൊക്കെ നല്ല നീറ്റായിട്ട് വെക്കാനും പറ്റൂട്ടാ. പാത്രങ്ങൾ ഒരുപാട് ചിന്നി ചെതറി കിടക്കുകയാണെങ്കിൽ ആ അടുക്കള കാണാനായിട്ട് യാതൊരു ഭംഗിയും ഉണ്ടായിരിക്കില്ല. നമുക്ക് ആകപ്പാടെ ഒരു അസ്വസ്ഥതയായിരിക്കും. പിന്നെ തിന്ന പഴത്തിൻ്റെ തോലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് നമ്മളിതാ ഇങ്ങനെ ഒരു വേസ്റ്റ് ബക്കറ്റിൽ നമ്മൾ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ പച്ചക്കറി ചെടികൾക്കുള്ള വളമായിട്ടാണ് ഞാനിതൊക്കെ വെക്കുന്നത്. സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട് പരിപ്പും കഷ്ണങ്ങളും ഒക്കെ ഇട്ട് വേവിച്ച് വെച്ചിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഉലുവയും കടുകും വേപ്പിലയും ഇട്ടും കഴിഞ്ഞിട്ട് പൊട്ടിക്കാം. അതിന് ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി, കായപ്പൊടി ഇതെല്ലാം കൂട്ടിയും കഴിഞ്ഞിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചും കഴിഞ്ഞിട്ട് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അടിപൊളി സാമ്പാറാവും. നേരം വെളുത്ത് ഒരു 8 മണി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ നല്ല വെയിലായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നട്ടപ്പറ വെയിലങ്ങോട്ട് തുടങ്ങായി. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ജോലികളൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഉഷാറാണ് കേട്ടോ. ഉച്ചയാകുമ്പോഴേക്കൊക്കെ ജോലികളൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് ഭയങ്കര ക്ഷീണമാണ് ഉണ്ടാവുക. നമ്മുടെ വീട്ടിൽ ചൂട് കൂടിയിട്ടാണോ എന്നറിയില്ല, ആദ്യമൊക്കെ ഈ ചക്കകൾ ചെറുതായിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ കൊഴിഞ്ഞ് വീഴാറുണ്ട്. ഇപ്പോൾ അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. അതുപോലെ തന്നെ ഇങ്ങനത്തെ ചെത്തി അതുപോലെയുള്ള ചെടികളൊക്കെയാണ് ഇപ്പോൾ വാടാതെയൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. മാങ്ങയാണെങ്കിൽ കുഞ്ഞു മാങ്ങകളാണെങ്കിലും ഒരുപാട് ഇങ്ങനെ കൊഴിഞ്ഞ് വീഴുന്നുണ്ട് കേട്ടോ. ഒരു ഇടത്തരം വലിപ്പമൊക്കെ ആയതൊക്കെ ഇങ്ങനെ ചൂട് കൊണ്ടും കഴിഞ്ഞ് ഇങ്ങനെ വാടി വീഴുന്നത് പോലെ വീഴാണ്. അതുപോലെ തന്നെ വീട്ടിൽ പോയി വന്നപ്പോഴേക്കും വഴുതനങ്ങ ദാ ഒക്കെ പഴുത്ത് ഇതുപോലെ യെല്ലോ കളറായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും അതെ നല്ല പാകമാകുമ്പോഴേക്കും പഴുത്തുപോയി. വെയിൽ കൊണ്ട് ഒടിഞ്ഞ് വീണ വാഴകളാണ് കേട്ടോ നമ്മുടെ ഇവിടെ കിടക്കുന്നത്. പക്ഷെ നമ്മുടെ വീട്ടിൽ ഇതൊന്നും വെയിലും അതുപോലെ തന്നെ ചൂടൊന്നും ബാധിക്കാത്തത് ഇരുമ്പമ്പുളി മരത്തിൽ മാത്രമാണ് കേട്ടോ. അതിൽ നിറയെ ഇലകളുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു വിശേഷങ്ങളുമായി നാളെ കാണാം.